എറിഞ്ഞ ആദ്യ ഓവറിൽ തന്നെ മൂന്ന് വിക്കറ്റ്. പതിനഞ്ച് പന്തിനുള്ളിൽ കൂടാരം കയറ്റിയത് അഞ്ച് പേരെ. ജമൈക്കയിലെ സബീന പാർക്കിൽ വെച്ച് കരീബിയൻ സംഘത്തിന്റെ കഥ കഴിക്കാൻ മിച്ചൽ സ്റ്റാർക്കിന് മണിക്കൂറുകളൊന്നും വേണ്ടി വന്നില്ല. സ്റ്റാർക്കും ബോളണ്ടും ചേർന്ന് വിൻഡീസ് ബാറ്റിംഗ് നിരയെ പതിനാല് പോയിന്റ് മൂന്ന് ഓവറിൽ ചുരുട്ടിക്കെട്ടി പവലിയനിലെത്തിച്ചു. മൂന്ന് മത്സരങ്ങളടങ്ങിയ ഫ്രാങ്ക് വോറൽ ട്രോഫിക്കായി കരീബിയൻ മണ്ണിലെത്തിയ ഓസീസിന് പരമ്പര തൂത്തുവാരാൻ പത്ത് ദിവസമാണ് ആകെ കളിക്കേണ്ടി വന്നത്. അവസാന മത്സരത്തിൽ ഓസ്ട്രേലിയ മുന്നിൽ വെച്ച ഇരുന്നൂറ്റി നാല് റൺസ് പരമ്പരയിലെ ഏറ്റവും ചെറിയ വിജയലക്ഷ്യമായിരുന്നു. കമന്ററി ബോക്സിലുണ്ടായിരുന്ന ഇയാൻ ബിഷപ്പ് വിൻഡീസ് ബാറ്റർമാരോട് ബോളർമാർ കാണിക്കുന്ന പ്രതിബദ്ധത മൈതാനത്ത് ബാറ്റർമാർ ഇനിയെങ്കിലും കാണിക്കണമെന്ന് അപേക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സബീന പാർക്കിൽ പ്രത്യേകിച്ച് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല ബാറ്റർമാർക്ക്. മൈതാനത്ത് പതിനഞ്ച് ഓവർ തികച്ചു നിൽക്കാൻ അവർ കൂട്ടാക്കിയില്ല. test Cricket ചരിത്രത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ സ്കോറിന് വിൻഡീസ് ബാറ്റിംഗ് നിര കൂടാരം കയറുമ്പോൾ ഇയാൻ ബിഷപ്പ് കമന്ററി ബോക്സിൽ തന്നെയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇങ്ങോട്ട് അരങ്ങേറിയ പതിനാല് ടെസ്റ്റ് മത്സരങ്ങളിൽ വിൻഡീസ് ഇരുന്നൂറ് റൺസ് വിജയലക്ഷ്യം മറികടന്നത് ആകെ മൂന്നേ മൂന്ന് തവണയാണ്. ഈ സീരീസിൽ രണ്ട് ടീമുകൾക്കിടയിൽ നിന്നുമായി ഒൻപത് അർദ്ധ സെഞ്ചുറികളാണ് ആകെ പിറന്നത്. അതിൽ വിൻഡീസിന്റെ സംഭാവന ഒരൊറ്റ എണ്ണം മാത്രം. സ്വന്തം മണ്ണിൽ വെച്ച് കങ്കാരുക്കളോട് വൈറ്റ് വാഷ് വഴങ്ങി ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടും മുൻപേ cricket west indies ഒരു അടിയന്തര യോഗം വിളിച്ചു. കരീബിയൻ Cricket ചരിത്രത്തിലെ ഇതിഹാസ നാമങ്ങളായ Brian Lara, Sir Vivian Richards, Clive Lloyd എന്നിവർക്കൊക്കെ യോഗത്തിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലെ പരാജയം ഓരോ west indies cricket ആരാധകനെയും പോലെ എന്നെയും വേദനിപ്പിക്കുന്നുണ്ട്. Cricket ഈ മണ്ണിലെ മനുഷ്യരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. താരങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ഇനി ഉറക്കമില്ലാത്ത രാത്രികളാണ് വരാൻ പോകുന്നത്. ഈ തോൽവി പലരെയും അത്രയധികം വേദനിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. Windies cricket board president Kishore Shallow പറഞ്ഞതിങ്ങനെയാണ്. യോഗത്തിന് ശേഷം Brian Lara നടത്തിയ ചില പ്രതികരണങ്ങൾ ഇപ്പോൾ Cricket സർക്കിളുകളിലെ ഹോട്ട് ടോപ്പിക്കുകളിൽ ഒന്നാണ്. വിൻഡീസ് ദേശീയ താരങ്ങൾ രാജ്യത്തിനു വേണ്ടി കളിക്കുന്നതിനേക്കാൾ പ്രാധാന്യം I P L ഉൾപ്പെടെയുള്ള ടി ട്വന്റി ലീഗുകളിൽ കളിക്കുന്നതിന് നൽകുന്നു എന്നാണ് ലാറ പറയുന്നത്. ഡൊമസ്റ്റിക് ടൂർണമെന്റുകളടക്കം മറ്റ് ലീഗുകളിലൊക്കെ കളിക്കുന്നത് സാധാരണ ദേശീയ ടീമിലേക്ക് സെലക്ഷൻ കിട്ടാനാണ്. എന്നാൽ വെസ്റ്റ് ഇൻഡീസിൽ നേരെ തിരിച്ചാണെന്നാണ് ലാറയുടെ പ്രതികരണം. ഞങ്ങളുടെ കാലത്തൊക്കെ ആഭ്യന്തര Cricket കളിച്ചിരുന്നത് ദേശീയ ടീമിൽ സെലക്ഷൻ ലഭിക്കാനായിരുന്നു. ഇപ്പോൾ നേരെ തിരിച്ചാണ്. താരങ്ങൾ വിൻഡീസ് ടീമിൽ കളിക്കുന്നത് I P L അടക്കം ലോകമെമ്പാടുമുള്ള ടി ട്വന്റി ലീഗുകളിൽ അവസരം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അത് താരങ്ങളുടെ കുറ്റമല്ല, ലാറ സ്റ്റിക് ടു Cricket പോഡ്കാസ്റ്റിനോട് പറഞ്ഞു. Nicholas Pooran അടക്കമുള്ള താരങ്ങൾ നേരത്തെ വിരമിച്ചത് മറ്റു ലീഗുകളിൽ നിന്ന് കൂടുതൽ പണം ലഭിക്കുന്നത് കാരണമാണെന്ന് ലാറ കൂട്ടിച്ചേർത്തു. തന്റെ ഇരുപത്തിയൊൻപതാം വയസ്സിലാണ് പുരാൻ വിരമിക്കാൻ തീരുമാനിക്കുന്നത്. അദ്ദേഹത്തെ പോലെ അഗ്രസീവായ ഒരു കളിക്കാരൻ എങ്ങനെയാണ് ഇത്ര നേരത്തെ വിരമിക്കുന്നത്? കാരണം വ്യക്തമാണ്. അഞ്ചോ ആറോ ലീഗുകൾ സജീവമായി ഇപ്പോൾ ലോകത്ത് നടക്കുന്നുണ്ട്.
വിൻഡീസ് ദേശീയ ടീമിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ വലിയ പ്രതിഫലം അവിടെ നിന്ന് അവർക്ക് ലഭിക്കുന്നു, ലാറ അഭിപ്രായപ്പെട്ടു. പോഡ്കാസ്റ്റിൽ ലാറയ്ക്കൊപ്പമുണ്ടായിരുന്ന മുൻ ഇംഗ്ലീഷ് താരം ഡേവിഡ് ലോയിഡ് വിൻഡീസ് ക്രിക്കറ്റിന്റെ തകർച്ചയിൽ ഇന്ത്യക്കും ഇംഗ്ലണ്ടിനും ഓസീസിനും പങ്കുണ്ടെന്ന് കുറ്റപ്പെടുത്തി. I C സിയുടെ വരുമാനത്തിലെ ഭൂരിഭാഗം ശതമാനവും കൊണ്ടുപോകുന്നത് ഇന്ത്യയും ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയുമാണ്. അവർക്ക് വലിയ തുകയുടെ ബ്രോഡ്കാസ്റ്റിംഗ് കരാറുകൾ ലഭിക്കുന്നു. എല്ലാ ടീമുകൾക്കും പണം ലഭിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായാൽ മാത്രമേ വിൻഡീസ് അടക്കമുള്ള ടീമുകൾക്ക് പിടിച്ചു നിൽക്കാനാവൂ, ലോയിഡ് പറഞ്ഞു. അതേസമയം വരുമാനത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവേണ്ടതില്ലെന്നാണ് മുൻ ഇന്ത്യൻ കോച്ചും കമന്റേറ്ററുമായ രവി ശാസ്ത്രിയുടെ പക്ഷം. I C സിക്ക് ലഭിക്കുന്ന വരുമാനത്തിലെ ഏറിയ പങ്കും ഇന്ത്യയിൽ നിന്നാണ്. അതിനാൽ അവർക്ക് കൂടുതൽ ചോദിക്കാൻ അർഹതയുണ്ട്. ഇനി ഭാവിയിൽ മറ്റൊരു രാജ്യത്ത് നിന്നാണ് I C സിക്ക് കൂടുതൽ വരുമാനം ലഭിക്കുന്നത് എന്നിരിക്കട്ടെ, അവർക്ക് തന്നെയാണ് അതിലേറിയ പങ്കും നൽകേണ്ടത്, രവി ശാസ്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I C C നടപ്പിലാക്കിയ റവന്യൂ ഷെയറിംഗ് മോഡൽ വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. മുഴുവൻ വരുമാനത്തിന്റെ പന്ത്രണ്ട് ശതമാനം ഫുൾ മെമ്പർമാരായ ഒൻപത് രാജ്യങ്ങൾക്കിടയിലാണ് വിഭജിക്കുക. കൂടുതൽ വരുമാനം ലഭിക്കുന്ന ഇന്ത്യ, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ ടീമുകൾ ഇതിൽ ഉൾപ്പെടില്ല. BCCI ക്ക് വരുമാനത്തിന്റെ മുപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനമാണ് ലഭിക്കുക. ഏകദേശം പത്തൊമ്പതിനായിരത്തി അറുപത്തി എട്ട് കോടി രൂപ വരും ഇത്. ഇംഗ്ലീഷ് ക്രിക്കറ്റ് ബോർഡിന് ആറ് പോയിന്റ് എട്ട് ഒൻപത് ശതമാനവും ക്രിക്കറ്റ് ഓസ്ട്രേലിയയ്ക്ക് ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനവുമാണ് ലഭിക്കുക. ഇതിനെതിരെ മറ്റ് ക്രിക്കറ്റ് ബോർഡുകൾ രംഗത്ത് വന്നു. ആ വിമർശനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഒരു കാലത്ത് ക്രിക്കറ്റ് ലോകത്തെ വമ്പന്മാരായിരുന്ന വെസ്റ്റ് ഇൻഡീസിന്റെ ഇപ്പോഴത്തെ പതനത്തിന് പലരും പല കാരണങ്ങൾ നിരത്തുന്നുണ്ട്. കരീബിയൻ ക്രിക്കറ്റ് അതിന്റെ പ്രതാപകാലത്തേക്ക് മടങ്ങിയെത്തുമോ? കാത്തിരുന്നു കാണാം.